ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
തിരുവാലി പഞ്ചായത്ത് വനിതാ ലീഗ് ലീഡർഷിപ്പ് മീറ്റ് മലപ്പുറം മിനി ഊട്ടിയിൽ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അത് തന്നെയാണ് ഒരു വശത്ത്. അത് മറുവശത്ത് നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഒട്ടേറെ അജണ്ടകളുണ്ടായിരുന്നു. എല്ലാവർക്കും തുല്യ അവകാശം, സ്വാതന്ത്ര്യം, തൊഴിൽ, അതുപോലെ തന്നെ പുരോഗതി, ഡെവലപ്മെന്റ്, നാടിന് പുരോഗതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഉള്ള സഹോദരിമാരാണ് ഇവിടെ ഉള്ളത്. അവർക്കൊക്കെ ഭരണ അധികാരം, അധികാരം ഉപയോഗിക്കാനുള്ള ഫണ്ട്, അങ്ങനെ പലതുമായി നാട്ടിലെ ആളുകളെ വളരെ ഹാപ്പിയായി സന്തോഷ ഒരു സ്ഥിതി ഉണ്ടാക്കി കൊണ്ടുപോകാൻ മുസ്ലിം ലീഗിനും അതുപോലെ മുസ്ലിം ഉൾക്കൊണ്ട മുന്നണിക്കും അന്നത്തെ ഭരണത്തിനും ഒക്കെ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അസംതൃപ്തിയുടെ ഒരു വലിയ പ്രളയം തന്നെയാണ് ഇടതുപക്ഷ ഭരണം കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അസംതൃപ്തിയുടെ ഒരു വലിയ വേലിയേറ്റമാണ്.
വനിതാ ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിൽ വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി സറീന ഹസീബ്, ലീഗ് രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ എന്നിവർ ക്ലാസെടുത്തു. ജില്ലാ പഞ്ചായത്ത് member A P Unnikrishnan, C T A Kareem, K Muhammad Najeeb, Azeez Kallampali, Kallingal Salam Haji, Naseema Begum, Shameena Kanjirala, V P Jazeera, A K Sajees എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Thiruvali.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sera golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.